ഹലോ മല്ലൂസ്, BAIT BAND എല്ലാവരും ക്ഷണിക്കുന്നു. ഞാൻ നൗഫൽ പെരുമ്പാവൂർ. ഇന്ന് നമ്മുടെ വഞ്ചി തന്നെ ഇറങ്ങാൻ ഓർത്ത് രാവിലെ തന്നെ ഇറങ്ങിയേക്കണേണ് കേട്ടോ. അപ്പം പുല്ലൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. അപ്പം എന്തായാലും പോയി നോക്കാം, വല്ലതും കിട്ടുമോ കിട്ടൂലെന്ന്. ഓക്കെ, സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ കഴിക്കാൻ കേക്ക്. ഇത് മറ്റതല്ല, ഇത് പെട്രോളാണ്, എൻജിൻ്റെ വെള്ളം. ഓക്കെ, പോയി നോക്കാം. അടാ അടിച്ചിട്ടോ, ഓവർലോഡാണ്, പൊട്ടിപ്പോയായിരുന്നേ. നല്ല ചേർട്ടോ. ഒറ്റ പിള്ളേരുണ്ട്, ഇച്ചിരി പണിയാണ്.
മാഷാ അല്ലാ, ചങ്ങാതി ഒരു രക്ഷയില്ല, തട്ടിപ്പൻ ചേറും. എന്ത് ചേറടാ ഇത് മോനെ, എന്ത് ചേറടാ. Thank you. പഠിക്കാൻ പോകുന്നുണ്ടോ? പഠിക്കില്ല കേട്ടോ, ഞാൻ ഒറ്റക്കുള്ളൂ, എന്നെ ഇടങ്ങേറാക്കരുത്. ഊഫ്, സിമ്പിൾ. ഹലോ മല്ലൂസേ, നമ്മുടെ ഈ ഫ്രോഗ് killer എന്ന് പറയും. അതിൻ്റെ ബാൻഡിക്കോട്ട് എന്ന് പറയുന്ന ഒരു ഫ്രോഗുണ്ട്. ഇതേ സെയിം ഇതിൽ തന്നെ ഡിസൈനിൽ മാത്രം ഇച്ചിരി മാറ്റത്തിൽ, ഡിസൈൻ ഈ കളറിൽ ഡിസൈനിൽ അതിൽ മാത്രം മാറ്റം വന്നിട്ട് ഇതേ ഷേപ്പിൽ ബാൻഡിക്കോട്ടും ഉണ്ട്. പിന്നെ killer, പിന്നെ ഇപ്പോൾ ഒരെണ്ണം കൂടി വന്നിട്ടുണ്ട്, സെയിം സാധനം തന്നെ. മൂന്നാമത്തെ സ്റ്റോക്കാണ് മാറമ്പള്ളിയിൽ ഇറക്കണേ. ഈ സാധനത്തിൻ്റെ റിസൾട്ട് ഉണ്ടല്ലോ എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാന്ന്, ഒരു രക്ഷയില്ല. ഉക്ക് അടിയിലേക്കായതുകൊണ്ട് നമ്മൾ വലിക്കണതിനനുസരിച്ച് ഈ സാധനം ചാടി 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 വരും. നല്ല കളകളകളാന്ന് വെച്ചേക്കും, നല്ല ശബ്ദമാണ്. അപ്പോൾ ഈ സാധനത്തിന് ഇതിൻ്റെ അടിയിലാണല്ലോ, അപ്പോൾ നമ്മൾ വലി വരുമ്പോൾ ഈ സാധനം ഫ്രണ്ട് പൊങ്ങും, ആയിട്ട് ചാടി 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 ഇങ്ങനെ വരും. അപ്പോൾ വെള്ളം ക്ലക്ക് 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 എന്ന് പറഞ്ഞ് വെച്ചിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഇത് ഒരുവിധം ഉള്ളിൽ നിൽക്കണ മീനാണെങ്കിലും ചാടി വന്നിട്ട് ഒരു ടൈമിൽ ഈ സാധനം ഒന്ന് അടിക്കാൻ ചാൻസുള്ളതാണ്, ചാൻസ് കൂടുതലാണ്, ഉണ്ട്, ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരുപാട് റിസൾട്ടും നമുക്ക് ഇത് തന്നേക്കണെയാണ്. അപ്പോൾ അടിപൊളി ഫ്രോഗ് കണ്ടാൽ എന്തോരം മീനെ പിടിച്ചോന്നറിയോ. ഇപ്പം ഞാൻ മൂന്നാമത്തെ വാങ്ങിക്കണേ. എൻ്റെ അവിടെ ഇവിടേക്കായിട്ടൊക്കെ പൊട്ടിപ്പോയി, കുടുങ്ങി പൊട്ടിപ്പോയൊക്കെ ചെയ്തായിരുന്നു. നമ്മൾ കാട്ടിലേക്കൊക്കെ തട്ടിയിടിച്ച് വിട്ടിട്ട്, വഞ്ചിയിലല്ല പുറമെ. അപ്പോൾ നല്ല ഫ്രോഗ്, ഓക്കെ, killer. അപ്പോൾ നിങ്ങൾക്ക് സാധനം കാണണ്ടേ? സാധനം നല്ല അടിപ്പൻ ചേറാ. ആ ചേറിനെ കാണണോ നിങ്ങൾക്ക്? വള്ളത്തിലേ ഇത്രയും വലിപ്പമുള്ള ഞാൻ ആദ്യമായിട്ടാണ്. ഇപ്പോൾ നമുക്ക് വാഹനം കടിച്ചിട്ടുണ്ട്, ചേറടിച്ചത് ആദ്യമായിട്ടാണ്. തൊട്ട് അത് ഒരുപാട് ലോങ്ങും അല്ലാത്ത രീതിയിലടിച്ച്. അപ്പം മുതൽ തന്നെയാടാ മക്കളെ. മല്ലൂസേ, നീ മോന്തൊക്കെ അടിക്കുമെന്നാണ്. ദേ ടൺ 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 ടടൻ ടൈ.
Ton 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 ടറൻ ടൺ. ഇത് എന്തോരം എത്ര കിലോ ഉണ്ടാവും? എൻ്റെ കൈപ്പത്തിയുടെ വേറൊരു ലെവലിൽ നിൽക്കുന്ന സൈസ് സാധനം കേട്ടോ. അതേ കൈ വാലിൻ്റെ അടിവശം നോക്കി, ഇതിൻ്റെ വലിപ്പം കണ്ടാ, ഇതിൻ്റെ വലിപ്പം കണ്ടാ. അപ്പം ഒരു മുതൽ അത് കുലുങ്ങല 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 കുലുങ്ങിയാ പോയി, കുലുങ്ങിയാ പോയി. വെള്ളം ചുറ്റും വെള്ളം, നമ്മൾ കരയിലുള്ള കളിയല്ല. അപ്പം അടിപൊളി സാധനമാണ്. ഓക്കെ, പൊളി സാധനം.